Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മുടെ ശ്രീലങ്കന്റെ തേങ്ങയാണ്. ഇതുണ്ടല്ലേ ശ്രീലങ്കന്റെ തേങ്ങ, നല്ല വലിപ്പമുള്ള തേങ്ങയാണ്. ഇത് ഞങ്ങളിന്ന് ഈ 18x 18-ന്റെ കവറിലോട്ട് നമ്മളിന്ന് വെക്കുകയാണ്. ചകിരിച്ചോറിലാണ് നമ്മൾ വെക്കുന്നത്. ചകിരിച്ചോറിൽ കാര്യം ഇത് വലിയ തേങ്ങ ആയ കാരണം പിന്നെ നമുക്ക് ചെറിയ കവറിൽ വെക്കാൻ പറ്റില്ല. അത് കാരണമാണ് ഞങ്ങളിത് 18x 18-ന്റെ വലിയ കവറിൽ വെക്കുന്നത്. കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ ശ്രീലങ്കന്റെ തേങ്ങ വലിപ്പമുള്ള തേങ്ങയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അത് കാരണമാണ് ഞങ്ങളിന്ന് കവറിലാക്കുന്ന സമയത്ത് നമ്മളത് കാണിക്കുന്നത്. ഏകദേശം ഒരു 3 അടിയോളം ഹൈറ്റുള്ള തൈയാണിത്. ഇത് പിന്നെ നല്ല കടവണ്ണമുള്ള തൈകളാണ്. ഇതിന്റെ കൂമ്പിന് മധുരക്കുറവായിരിക്കും. ഏകദേശം ഒരു 85 വർഷത്തോളം ഈട് നിൽക്കും. ഏകദേശം ഒരു 20 തേങ്ങയോളം, 20-22 തേങ്ങയോളം നമുക്ക് കായ്ഫലമായിട്ട് കിട്ടും. നല്ല ഗുണനിലവാരമുള്ള തേങ്ങയാണ്, നല്ല ഉൾക്കണ്ടുള്ള തേങ്ങയാണ്. ഏകദേശം 1 ലിറ്ററോളം വെള്ളം തന്നെ നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. പിന്നെ ചെല്ലി ശല്യം കുറവാണ്. കൂമ്പിനൊക്കെ മധുരക്കുറവായ കാരണം നിറയെ കൊമ്പൻ ചെല്ലിയുടെ ആക്രമണങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിന്റെ ഒരുപാട് തൈകൾ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സ്റ്റോക്കായിട്ട് ഇരിപ്പുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങുകയും ചെയ്യാം. ഓൺലൈനിലായിട്ട് ഞങ്ങൾ അയച്ചു തരും. ഓൺലൈനിൽ അയക്കുമ്പോൾ നമ്മളിത് ഇതുപോലെ അയക്കുള്ളൂ. കാര്യം ഈ കവറിൽ വെച്ച് അയച്ചു കഴിഞ്ഞാൽ ഏകദേശം നല്ല വെയിറ്റ് വരും. അത് കാരണം നമ്മൾ DTDC വഴിയായിരിക്കും കൊറിയർ ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്നും വാങ്ങാവുന്നതാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.